നമസ്കാരം. ബ്രാഹ്മണ്യവും ഉന്നതകുല മാഹാത്മ്യവും പറഞ്ഞ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നടക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. എന്തായാലും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഓരോന്നായി ഓരോ തവണയും പുറത്തേക്ക് വരികയാണ്. ബി ജെ പിയുടെ നിലപാടും ഇത് തന്നെയാണോ എന്നാണ് ഇനി അറിയാനിരിക്കുന്നത്. ഇപ്പോൾ പുതിയ പ്രസ്താവന നടത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ട്രൈബൽ വകുപ്പിന്റെ ചുമതലയിൽ ഉന്നത കുലജാതൻ വരണമെന്നാണ് സുരേഷ് ഗോപിയുടെ ആഗ്രഹം. പക്ഷേ അത് നടക്കുന്നില്ലത്രേ. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവനക്കെതിരെ വ്യാപക വിമർശനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് തക്കതായ മറുപടി നൽകിക്കൊണ്ട് K Radhakrishnan M P രംഗത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രപതിയെ അപമാനിക്കുന്നതാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന എന്നാണ് രാധാകൃഷ്ണൻ എം പി പറഞ്ഞത്. സുരേഷ് ഗോപിയാണോ ഉന്നത കുലജാതരെ തീരുമാനിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. സുരേഷ് ഗോപിക്ക് എപ്പോഴും ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞ് നടപ്പാണ് പണി. കേരളത്തെ തകർക്കുന്ന നിലപാടാണ് സുരേഷ് ഗോപിയുടേത്. എല്ലാവരും അടിമയായിരിക്കണമെന്നാണ് സുരേഷ് ഗോപിയുടെ സ്വപ്നം. കേന്ദ്ര മന്ത്രിസ്ഥാനത്തിരിക്കാൻ സുരേഷ് ഗോപി അർഹനല്ല എന്നും K Radhakrishnan M P ആരോപിച്ചു. ആദിവാസി വകുപ്പിന്റെ ചുമതലയിൽ ഉന്നത കുലജാതർ വരണമെന്നും വകുപ്പ് വേണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നുമാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന. ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും പ്രചരിപ്പിച്ചോളൂ എന്നും സുരേഷ് ഗോപി മറുപടി നൽകിയിരുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വിവാദ പ്രസ്താവനയിൽ തന്നോടൊന്നും ചോദിക്കരുത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതേസമയം ആദിവാസി വകുപ്പിന്റെ ചുമതലയിൽ ഉന്നത കുലജാതർ വരണമെന്ന പ്രസ്താവന പിൻവലിക്കുന്നതായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. വ്യാപകമായ വിമർശനം വന്നതോടുകൂടിയാണ് അവസാനം വിവാദം അധികം നീട്ടിക്കൊണ്ടുപോകേണ്ട എന്ന തീരുമാനത്തിൽ തടിയൂരാൻ ഇപ്പോൾ സുരേഷ് ഗോപി ശ്രമിച്ചിരിക്കുന്നത്. രാവിലെ താൻ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്ന് പറഞ്ഞ സുരേഷ് ഗോപി മാധ്യമങ്ങളുടെ മേൽ പഴിചാരുകയും ചെയ്തു. താൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വിശദീകരണവും ഇഷ്ടപ്പെടില്ല എന്നും പ്രസ്താവന പിൻവലിക്കുന്നു എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അട്ടപ്പാടിയിൽ പോയി ചോദിച്ചാൽ താൻ ആരാണെന്ന് പറയും. രാഷ്ട്രപതിയെ അവഹേളിച്ചവരെ ഇവർക്ക് വേണ്ട, വേർതിരിവ് വേണ്ട എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പ്രസ്താവന പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി ഇപ്പോൾ തടിയൂരിയിരിക്കുന്നത്.